നമസ്കാരം. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന അതിവേഗ റെയിൽ കോറിഡോർ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ചർച്ചകൾ ഇപ്പോൾ എവിടെയും കാണില്ല. 2012-ലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഗോവിന്ദ മാഷ് അപ്പം വിൽക്കാൻ പോകുന്ന ഒരു കഥ പറയുമ്പോൾ അതിനെതിരെ വലിയ ട്രോളുകൾ ഇപ്പോഴുണ്ട്. പക്ഷേ ഇത് തന്നെ ഗവൺമെൻറ് ജോലിക്കാർക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് ഉമ്മൻചാണ്ടി പറയുന്നുണ്ട്. ആ ഒരു പ്രോജക്റ്റ് അന്ന് അതിനനുകൂലമായി നിന്നു പ്രതിപക്ഷവും എല്ലാവരും. അത് കേരളത്തിൽ ഇനി ഇടതുപക്ഷം ഭരിക്കുമ്പോഴൊന്നും നടക്കാൻ പാടില്ല എന്നുള്ള ചിന്തയിലാണ് കെ-റെയിലിനെ എതിർക്കാനായിട്ട് മാധ്യമങ്ങളടക്കം അജണ്ട വെക്കുന്നത്. അന്നത്തെ വീഡിയോ ഇപ്പോഴും ഏഷ്യാനെറ്റിൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ളതൊക്കെ മാധ്യമങ്ങൾ മുക്കി. പക്ഷെ ചില വീഡിയോസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് പണ്ടേ തന്നെ, അതൊന്ന് കണ്ടു തുടങ്ങും.
Kerala State Industry Development Corporation Limited will be the nodal agency to develop and implement the project. An amount of rupees 20 crores set apart as per the budget speech to 2009 will be transferred to KSIDC for taking further steps for project development. Delhi Metro Rail Corporation will be assigned the task of conducting the pre-feasibility study on the project. നിങ്ങൾ അതുപോലെ തന്നെ ജപ്പാനിൽ നിന്ന് ലോൺ കിട്ടുന്നതിനുള്ള സാധ്യതകളും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ആയിട്ടുള്ള സ്റ്റഡി, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബെനിഫിറ്റ് വരുന്നത് ഗവൺമെന്റ് ജീവനക്കാരായിരിക്കും. അവരെ കേരളത്തിൽ എവിടെയും രാവിലെ പോയി തിരിച്ചു വന്ന് ജോലിക്ക് ചെയ്യാവുന്ന സ്റ്റേജിലേക്ക് വരും. റെയിൽവേ ഏറ്റവും കൂടുതൽ ഇതിന്റെ ബെനിഫിറ്റ് വരുന്നത് ഗവൺമെന്റ് ജീവനക്കാരായിരിക്കും. അവരെ കേരളത്തിൽ എവിടെയും രാവിലെ പോയി തിരിച്ചു വന്ന് ജോലിക്ക് ചെയ്യാവുന്ന സ്റ്റേജിലേക്ക് വരും.
വിശ്വാസത്തിന് വേണ്ടി 2012-ലെ തന്നെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി കേൾക്കാം.
ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാർ അധികാരത്തിലെത്തിയിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്.
സ്മാർട്ട് സിറ്റി, കൊച്ചി മെട്രോ, അതിവേഗ റെയിൽ ഇടനാഴി,
ഉറപ്പായും ഇത് 2012-ലെ പ്രോജക്റ്റാണ്. ഇനി എന്തായിരുന്നു ഈ പ്രോജക്റ്റ് എന്നുകൂടി കാണാം. സത്യം പറയുന്ന ചില വീഡിയോ എങ്കിലും നമുക്ക് കിട്ടാനുണ്ട്.
അതിവേഗ റെയിൽ ഇടനാഴി,
ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടി എന്നുള്ള ഒരു പ്രൊഫൈലിൽ കുറച്ച് വീഡിയോകളുണ്ട്. അവിടെ മാത്രമേ ഉള്ളൂ. ഏഷ്യാനെറ്റിൻ്റെയോ അതുപോലെ പ്രമുഖ ചാനൽസിൻ്റെ ഒന്നും തന്നെ ആർക്കൈവ്സ് നമുക്ക് കിട്ടാനില്ല. അവരുടെ കയ്യിലും ഇല്ല എന്നുള്ളതാണ് അവർ പോലും പറയുമ്പോൾ അത് കാണിക്കാത്തത്. പക്ഷെ ഇതിൽ വ്യക്തമായിട്ട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് 2012-ൽ നടന്ന ഈ പ്രോജക്റ്റിൻ്റെ ചർച്ചയെക്കുറിച്ച് ഒക്കെ വ്യക്തമായി പറയുന്നുണ്ട്. അത് വളരെ വ്യക്തവും സുവ്യക്തവുമാണ്, അതിൻ്റെ വേഗത എല്ലാം തന്നെ.
ഇതിനകത്ത് നമുക്കിതിനകത്ത് പിന്നെ എല്ലാവരുടെ ഭാഗത്തു നിന്നും സഹായകരമായ സമീപനമാണ്, അല്ലാതെ ഭരണകക്ഷി പ്രതിപക്ഷ എന്നുള്ള വ്യത്യാസങ്ങൾ ഒന്നുമില്ല. പക്ഷേ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ വിശ്വാസത്തോടു കൂടി വേണം, അല്ലെങ്കിൽ നടക്കത്തില്ല. മിസ്റ്റർ ബാലൻ പറഞ്ഞ രണ്ട് കാര്യവും, കൂടംകുളവും ഗെയിലും നമ്മൾ
അന്ന് ഓൾ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുള്ളത് AK ബാലനാണ്. കൂടംകുളവും ഗെയിലും അന്ന് നടപ്പാക്കാൻ പറ്റാതെ നിൽക്കുന്ന ആ പ്രോജക്റ്റുകൾ രണ്ടും ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കി എന്നുള്ളതും കൂടി ഈ തരുണത്തിൽ ഓർക്കണം.
കൂടംകുളവും ഗെയിലും നമ്മൾ ഇന്നും പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിപ്പാണ്. പക്ഷെ എന്നാലും താഴേക്കടയിലുള്ള എതിർപ്പും കാര്യങ്ങളുമൊക്കെ നിൽക്കുന്നു. അത് നടക്കാതെ.
പ്രധാനമന്ത്രി ഗതി ശക്തി പദ്ധതി പ്രകാരം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തമ്മിൽ ബന്ധിപ്പിക്കാനും ഒക്കെയായി ഉപയോഗിക്കുന്ന അതിവേഗ അർദ്ധ അതിവേഗ റെയിൽ റോഡ് ഗതാഗത പദ്ധതിയാണ് ഇത്.
സിൽവർ ലൈനെ എതിർത്തുകൊണ്ട് BJP സംഘത്തോടൊപ്പം എതിർപ്പറിയിക്കാൻ ദില്ലിയിൽ പോയ സംഘത്തിൽ ഉണ്ടായിരുന്ന ഇ ശ്രീധരൻ, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ ഇ ശ്രീധരൻ, അദ്ദേഹമാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉപജ്ഞാതാവ്.
ഇപ്പോൾ നമ്മൾ കാണിച്ചത് സിൽവർ ലൈനിന്റെ കാര്യമല്ല, പഴയ ഹൈസ്പീഡ് റെയിൽ കോറിഡോറിന്റെ കാര്യമാണ്. അതിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. മാധ്യമങ്ങളൊന്നും എതിര് നിന്നേയില്ല. 1 ലക്ഷം കോടി രൂപയുടെ പ്രോജക്റ്റായിരുന്നു അത് 2012 തന്നെ. 65,000 കോടി രൂപയുടെ സിൽവർ ലൈനാണ് ഇവർ കുത്തിപ്പൊക്കി ഉടക്ക് നിന്നത്, മഞ്ഞക്കല്ലിടുന്നു എന്നുള്ളത്. ഏരിയൽ സർവേക്ക് മുമ്പ് പൂർത്തി ചെയ്തതാണ്, അനുമതി മുൻപേ കിട്ടിയതാണ്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം. ഏഷ്യാനെറ്റിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടാണ്. ഇലക്ഷന് മുമ്പ് നിങ്ങളുടെ നിലപാട് ഇത്ര അപകടകരമായിരുന്നില്ല. കേരളത്തിൽ രണ്ടാമതൊരു ഇടതുപക്ഷ സർക്കാർ വന്നപ്പോഴാണ് നിങ്ങളുടെ നിലപാട് ഇങ്ങനെ മാറിയത്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അവരെ വഴിയാധാരമാക്കും എന്നതിൽ പിടിച്ചാണ് നിങ്ങളുടെ ചർച്ച പോകുന്നത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു കഥ കാണാം. പഴയ NH 17 Kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡിൻ്റെ പണി നടക്കുകയാണ്, 4 വരി പാത. അതിൻ്റെ ഭാഗമായി ഏറ്റവും അധികകാലം സമരം നടന്ന വരാപ്പുഴയിൽ ഇപ്പോൾ പണി നടക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളൊന്ന് പോയി അന്വേഷിക്കണം, എങ്ങനെയാണ് അവിടെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ നടപ്പാവുന്നത് എന്നുള്ളത്. കൃത്യമായും 45 മീറ്റർ സ്ഥലം ഏറ്റെടുത്ത് അതിദ്രുതഗതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പണി നടത്തുന്നത്. സ്ഥലം ഏറ്റെടുക്കാനുള്ള പൈസയുടെ ഒരു ഭാഗം കേരളമാണ് നൽകിയത്. ഈ പ്രോജക്റ്റ് നിന്നു പോയതായിരുന്നു നീണ്ട 20 വർഷത്തെ സമരത്തിൻ്റെ ഭാഗമായിട്ട്. ഇപ്പം അത് തുടരുന്നത് എന്താണെന്ന് എങ്ങനെയാണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. വരാപ്പുഴയിലൊക്കെ നീണ്ട സമരം നടന്നതാണ്. ചാവക്കാട്, കുറ്റിപ്പുറം എന്ന് വേണ്ട ഏതാണ്ട് എല്ലാ ഭാഗത്തും സർവേ വരെ നടത്താൻ പറ്റാത്ത സമരം നടന്ന സ്ഥലങ്ങൾ. റോഡിനരികെ താമസിക്കുണ്ടായിരുന്ന ഈ ജനങ്ങളൊക്കെ ഈ സ്ഥലം മുഴുവൻ വിട്ടുകൊടുക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നീണ്ട സമരങ്ങളും വാർത്തകളും ഉണ്ടാവേണ്ടതാണ്. അതില്ലാതെ പോയതിൻ്റെ കഥ അതാണ് സ്ഥലമേറ്റെടുപ്പിൻ്റെ പ്രധാന കഥ.
പാലിയേക്കര കൂടി ടോള് കൊടുത്ത് പുതിയ നാഷണൽ ഹൈവേ 544-ൽ കൂടെ നാലുവരിയിൽ യാത്ര ചെയ്യുമ്പോൾ അങ്കമാലി കരയാമ്പറമ്പിൽ ചെല്ലുമ്പോൾ ഒരു പഴയ വഴിയും ഒരു പാലവും കിടക്കുന്നുണ്ടാവും അനാഥമായിട്ട്. 1970-കൾ വരെ നമ്മുടെ യാത്ര ഇതിലേ ആയിരുന്നു. കേരളത്തിലെ ഏറ്റവും ആദ്യ ഏറ്റവും വലിയ റോഡ് MC റോഡിൻ്റെ ഭാഗമായിരുന്നു ഇത്. ഇതിൻ്റെ മറ്റൊരു വഴി കൂടി കാണാം. ഒരുപാട് വളവുകൾ തിരിഞ്ഞ് അതങ്ങനെ അങ്കമാലി ഉള്ളിക്കൂടെയൊക്കെ പോയിട്ടാണ് എറണാകുളം വരെ എത്തണമെങ്കിൽ ആലുവയിൽ 2 ഫെറി കയറണം. ഒന്ന് ദേശം ഫെറിയും അത് കഴിഞ്ഞാൽ അപ്പുറത്ത് ആലുവ ഫെറിയും. ഈ 2 ഫെറി കയറി കഴിഞ്ഞാലാണ് നമുക്ക് എറണാകുളം വരെ യാത്ര സാധ്യമായിരുന്നത്. അതിൻ്റെ ഇപ്പോഴും ആ റോഡിൻ്റെ ശേഷിപ്പുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കടക്കുന്നത് 1940-ലാണ് ആലുവ മാർത്താണ്ഡവർമ്മ പാലം. ആലുവ ദേശം ഇരിക്കുന്നുണ്ടായിരുന്നത് തിരുവിതാംകൂറിൻ്റെ കയ്യിലായിരുന്നു എന്നുള്ളത് കൊണ്ട് മാർത്താണ്ഡവർമ്മ പാലം എന്നാണ് പേര്. നമുക്കറിയാം, ഷൊർണൂർ പാലം കൊച്ചി പാലവും ആലുവയിലുള്ള പാലം മാർത്താണ്ഡവർമ്മ പാലമാണ്. ഇത് കടന്നിട്ടാണ് അപ്പുറത്തേക്ക് പോയിരുന്നത്. മുണ്ടശ്ശേരി മാഷ യാത്രകളൊക്കെ ഇതിലേ ആയിരുന്നു എന്നാണ് നമുക്കറിയുന്നത്. അപ്പം നമ്മൾ ഈ യാത്രയിൽ ഈ കാഴ്ചയിൽ മാർത്താണ്ഡവർമ്മ പാലം കൂടി കാണുകയാണ്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ടാണ് മാർത്താണ്ഡവർമ്മ പാലം എന്നുള്ളത് പറഞ്ഞല്ലോ. തിരുവിതാംകൂറിലാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പാലം 1913-ൽ പണി തുടങ്ങിയ മൂവാറ്റുപുഴ പാലം, കോൺക്രീറ്റ് പാലം. ഇതാ ഇതിനപ്പുറം മെട്രോ കാഴ്ചകളിൽ കണ്ടു തുടങ്ങിയാൽ നമുക്ക് പറയാം നമ്മൾ അടുത്ത തലമുറ യാത്രാ സൗകര്യങ്ങൾ നമുക്ക് വേണമെന്നുള്ളത്. ഈ ശ്രീധരൻ്റെ ഹൈസ്പീഡ് റെയിലായാലും കേരള സർക്കാരിൻ്റെ സെമി ഹൈസ്പീഡ് റെയിലായാലും കേന്ദ്ര കേരള സർക്കാരുകൾ സംയുക്തമായി ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്നതാണ്. ഏതൊരു പ്രോജക്റ്റ് നടപ്പാക്കുമ്പോഴും ബുദ്ധിമുട്ടുകളുണ്ടാവും, അതുമാത്രമല്ല പ്രതിഷേധങ്ങളുണ്ടാവും. അതൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം പ്രോജക്റ്റുകൾ നടപ്പാക്കാനായിട്ട്. പ്രതിപക്ഷം കൂടി സഹകരിക്കുമ്പോഴാണ് അത് നടപ്പാവുക. കേരളത്തിൻ്റെ വികസനത്തിന് കരുതിക്കൂട്ടി തടസ്സം നിൽക്കുന്ന കേരളത്തിലെ മാധ്യമ അജണ്ട തിരിച്ചറിയേണ്ടതാണ്. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്, നമ്മൾ തന്നെ മുമ്പ് ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. കേരളവും വേണ്ട കെ-റെയിലും വേണ്ട എന്നുള്ള മാധ്യമ അജണ്ടയ്ക്ക് മറുപടി പറയേണ്ടതുണ്ട്. തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.